സുരേട്ടാ, നമുക്ക് ആ എലൈറ്റിലെ പണി നാളെ തീർത്തു കൊടുക്കാൻ പറ്റില്ലേ?
ആ കൊടുക്കാം.
എന്താണ് ഒരു ഉഷാറില്ലായ്മ?
അത് സുരേട്ടന്റെ മോളുടെ അഡ്മിഷൻ വെച്ച് പണം വേണം. ആ തികയാത്തതിന്റെ വിഷമം.
എന്നിട്ട് എൻ്റെ അടുത്ത് ആരും ചോദിച്ചില്ല. ആരെങ്കിലും ചോദിച്ചാലേ എനിക്കറിയാൻ പറ്റുള്ളൂ.
ഇതിപ്പോ കുറെ ആയില്ലടാ ശമ്പളം കൂടാണ്ട് നിന്റെ ഇത് മേടിക്കണ.
ചേട്ടാ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കാണ്ട് പിള്ളേരുടെ കാര്യങ്ങൾ നടത്താൻ നോക്ക്. ഈ പണി അങ്ങോട്ട് തീർന്ന കാശല്ലേ കിട്ടാൻ പോണേ, നമുക്ക് ശരിയാക്കാം. നീ ആ ടൂൾസ് മേന്ന് കാലെടുത്തേ. എന്ത് തൊഴിലാണെങ്കിലും അവനവന്റെ പണിയായുധങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കണം ആദ്യം.
ജീവനുള്ള സാധനമല്ലോ ചവിട്ടുമ്പോൾ എന്നെടുക്കാൻ.
ജീവനില്ലായിരിക്കാം, പക്ഷെ അരി മേടിക്കാൻ ഉപകരിക്കണ എന്റെ നിന്റെയൊക്കെ ജീവിതം അത്.
നിങ്ങളൊക്കെ പഴയ കാലഘട്ടത്തിനെ കൂടെ മാറാൻ കിട്ടാ.
അത് ശരിയായിരിക്കും, പക്ഷെ എന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ആയുധങ്ങൾക്ക് എന്റെ ഉള്ളിൽ എന്ന് ഞാനൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കൊണ്ടുനടന്നാലേ കൂടെ നടക്കുന്ന മക്കൾ ചതിച്ചാലും ഒരു പണിയായുധങ്ങൾ ചതിക്കില്ല മോനെ. അതൊന്നും നീ പഠിച്ച തിയറിയിൽ കാണൂല. നീ കടയിൽ നിന്ന് മേടിച്ചോ, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി.
മോനേടാ, ആ വീടിന്റെ ഷീറ്റ് മൊത്തം ചോരാനുള്ള ഒന്ന് ഒന്ന് മാറ്റി തരാമോ?
ചേച്ചി, അടുത്ത ആഴ്ച നടക്കുള്ളൂ, ഈ ആഴ്ച തിരക്കാ.
അടുത്ത ആഴ്ചയായാലും മതി. അതിന് മൊത്തം എത്ര കാശ് വരും?
അതൊരു പത്ത് രൂപയെങ്കിലും വരുമോ ചേച്ചി?
അഞ്ച് രൂപ എൻ്റെ അടുത്തുണ്ട്. ബാക്കിത്തെ കാശ് ഞാൻ പിന്നെ തന്നാ മതിയാ?
ഞാൻ സുരേണ്ണ അങ്ങോട്ട് വിടാം അടുത്ത ആഴ്ച.
ആ.
വെറുതെ ഇരുന്നിട്ട് ബാക്കിയുള്ളവന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കാം.
അതിന് പണി കുറഞ്ഞ നമ്മളെ കുഴപ്പമൊന്നുമല്ലോ.
എടാ, പണിയില്ലാണ്ടായിട്ട് രണ്ടു മാസമായിട്ട് കൃത്യമായിട്ട് ശമ്പളം തന്നില്ലേ, അത് ഓർക്കുന്നൊരു വിഷമമാണ്.
എന്ത് കാര്യത്തിന് ഈ പണി എടുത്ത് നമ്മളോട് പണി എടുപ്പിച്ചിട്ട് കിട്ടിയ ലാഭം നമുക്ക് വീതിച്ചൊന്നുമില്ലല്ലോ. പണിക്കാശല്ലേ എന്നോളൂ.
എടാ, കറണ്ട് ബില്ല്, ഇതിന്റെ വാടക, മെറ്റീരിയലിന്റെ ചെലവ്, ഇത് കഴിഞ്ഞിട്ട് എന്ത് കിട്ടുന്ന നീ പറയണേ? ഈ ലാഭം കിട്ടണം നമ്മളോട് പറയണില്ല, ഈ നഷ്ടം വന്നത് നമ്മൾ അറിയിക്കണില്ലല്ലോ. ഈ ശമ്പളത്തിന് പുറമെ ഉള്ളതുപോലെ അവൻ നമ്മുടെ കയ്യിൽ വെച്ചല്ലേ എനിക്കും നിനക്കും.
വിനോദേട്ടാ, ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടാ.
എന്തിടാ?
രണ്ടാഴ്ച ശമ്പളം തന്നിട്ട്.
നീ ഒരു രണ്ടു ദിവസം ക്ഷമിക്ക്, ശരിയാക്കാം.
ചേട്ടൻ ഈ രണ്ടു ദിവസം രണ്ടു ദിവസം കൊണ്ട് ശനിയാഴ്ചയൊക്കെ ഒറ്റ മുങ്ങല.
മുങ്ങണമെന്നല്ല, ഈ പണി തീർന്നവർ എൻ്റെ അടുത്ത് ശനിയാഴ്ച ചെല്ലാനാ പറയണത്. ഞാൻ അവിടെ പോയി കാത്തുകെട്ടി കിടക്കാ.
എനിക്ക് പൈസ ഇട്ടാണ്ട് കൊടുക്കുന്ന പണിയെടുക്കാൻ പറ്റൂല.
നീ ഒരു രണ്ടു മൂന്ന് ദിവസം ക്ഷമിക്ക്, എന്തെങ്കിലും വഴി ഉണ്ടാക്കാം ഞാൻ.
ഈ പത്തിരുപത്തൊന്ന് വയസ്സോടെ നിനക്ക് എന്തുട്ട് ഇത്ര കാശിന് അത്യാവശ്യം? ഒരു കുടുംബം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോണ്ടല്ലോ.
കുടുംബത്തെ കാര്യം അച്ഛൻ നോക്കുന്നോടത്ത് എനിക്ക് എന്റേതായ കാര്യങ്ങളില്ലേ?
എടാ, അതിന് പണിക്കാശ് തീർത്ത് തരണില്ല എന്നല്ലേ ഉള്ളൂ. ചെലവിന് ചോദിക്കുമ്പോ അവൻ തന്നില്ലേ?
ചേട്ടൻ താങ്ങിന്നോ, എനിക്ക് പറ്റൊന്നുമില്ല. ഞാൻ ഈ ആഴ്ചയിൽ നോക്കും, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
റപ്പലേട്ടാ, രണ്ടാഴ്ചയിലേട്ടാ പണി തീർത്തിട്ട്.
ആ എടാ വിനോദേ,
ചേട്ടാ ശനിയാഴ്ച കാശ് തീർത്തരാന്ന് പറഞ്ഞല്ലേ?
എടാ മുത്തേ, ചേട്ടനത് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ലടാ.
പണിക്കാർക്ക് കാശ് കൊടുത്തല്ലേട്ടാ.
അത് മോനങ്ങ് ഈ ആഴ്ചയും കൂടി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യ്.
എന്ത് വർത്താനാട്ടാ ഈ പറയണേ?
എടാ വിനോദേ, നീ വർഷപ്പൂരൊന്ന് വന്നേ. അടകല്ല്, ചിറ്റിക, ഡ്രില്ല്, അങ്ങനെ പലതും പോയിട്ടുണ്ട്.
എന്നാലും ഇതൊക്കെ ആരെടുത്തോണ്ട് വേണേട്ടാ.
അറിയാവുന്നവരാരെങ്കിലും ആയിരിക്കും.
ഹലോ, വിനോദേട്ടനല്ലേ?